നമസ്കാരം. കേരളം ഇങ്ങനെ സുന്ദരമായ ഒരു കാഴ്ച ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെത്തി. വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തി എന്ന് മാത്രമല്ല, വിവാഹം നടക്കുന്ന ക്ഷേത്രത്തിൽ അതിനു മുൻപ് ഏതാണ്ട് അരമണിക്കൂർ സന്ദർശനം നടത്തി. ആ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളുടെ ഭാഗമായ ശേഷം, അതും തനി കേരളീയ വേഷവിധാനങ്ങളോടെ, അതിനുശേഷം കല്യാണം നടക്കുന്ന നടപ്പന്തലിലേക്ക് എത്തുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും മകൾ ഭാഗ്യയുടെ കല്യാണത്തിന് ഒരുക്കം കൂട്ടുകയാണ്. കല്യാണം നടത്താനുള്ള പൂജാരി എത്തിയിരിക്കുന്നു. ഒപ്പം അടുത്ത ബന്ധുക്കൾ മാത്രം. അവർക്കിടയിൽ കാരണവരെ പോലെ, കാർമ്മികനെ പോലെ മോദി നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും സഹായം നൽകി, നിർദ്ദേശങ്ങൾ നൽകി, കാരണവരെ പോലെ മോദി ആ കല്യാണം നടത്തിക്കൊടുത്തു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കല്യാണത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, കാരണവരെ പോലെ കല്യാണം നടത്തിക്കൊടുക്കുകയും ചെയ്തു എന്നത് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാവും. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സിനിമയെക്കാളും രാഷ്ട്രീയത്തെക്കാളും പൊതുപ്രവർത്തനത്തെക്കാളും വലുതാണ് തൻ്റെ മക്കൾ. ഒരു മകളുടെ മരണമുണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും അദ്ദേഹം ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഭാഗ്യയുടെ വിവാഹം എങ്ങനെയൊക്കെ ഭംഗിയാക്കാമോ അങ്ങനെയൊക്കെ ഭംഗിയാക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു സുരേഷ് ഗോപി. ആ പരിശ്രമത്തിന്റെ അത്ഭുതകരമായ വിജയമായിരുന്നു മോദിയുടെ നിറസാന്നിധ്യം. കല്യാണവേദിയിലേക്ക് എത്തിയ മോദി ആദ്യം നേരെ പോയത് അതിനു മുൻപ് വിവാഹം നടന്ന 10ഓളം ദമ്പതികളുടെ അടുത്തേക്കാണ്. അവരുടെ ഓരോരുത്തരുടെയും തലയിൽ കൈവച്ച് തലയിലേക്ക് പുഷ്പവൃഷ്ടി നടത്തി. അവരുടെ കയ്യിൽ ആശംസയോടെ പുഷ്പം നൽകി അവർക്കൊപ്പം ഫോട്ടോ എടുത്താണ് മോദി മുമ്പോട്ട് പോയത്. ഒപ്പം അവർക്കും മോദി അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അക്ഷതം കൈമാറി. അതേ തുടർന്ന് മോദി പോയത് തെരഞ്ഞെടുക്കപ്പെട്ട ഏതാണ്ട് 40ഓളം അതിഥികളുടെ അടുത്തേക്കാണ്. മമ്മൂട്ടി, മോഹൻലാലും ബിജു മേനോനും ഷാജി കൈലാസും അടക്കമുള്ള സിനിമക്കാർ ഭാര്യമാരോടൊപ്പം എത്തിയിരുന്നു. ദിലീപ് എത്തിയത് മകൾ മീനാക്ഷിക്കൊപ്പമാണ്. മലയാളത്തിൽ അറിയപ്പെടുന്ന നടന്മാർ എല്ലാവരും അവിടെയുണ്ടായിരുന്നു. ജയറാമും പാർവതിയും അവർക്കിടയിൽ വേറിട്ട് നിന്നു. മോദി കൈകളിൽ പിടിച്ചപ്പോൾ, കയ്യിലേക്ക് അക്ഷതം കൊടുത്തപ്പോൾ ജയറാമിന്റെ കണ്ണുകൾ അക്ഷരാർത്ഥത്തിൽ നിറയുകയായിരുന്നു. ദിലീപ് ആവട്ടെ മോദിയോടൊപ്പമുള്ള അസുലഭ നിമിഷത്തെക്കുറിച്ച് വാതോരാതെയാണ് കൂടെ നിന്നവരോടൊക്കെ സംസാരിച്ചത്. മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ ഈ സന്തോഷം പങ്കിട്ടു. സുരേഷ് ഗോപിയുടെ സന്തത സഹചാരിയായ പാലാക്കാരൻ ബിജു പുളിക്കക്കണ്ടവും ഈ വിശിഷ്ടാതിഥികളുടെ നിരയിലുണ്ടായിരുന്നു. പ്രത്യേകം പരിചയപ്പെടുത്താൻ സുരേഷ് ഗോപി മറന്നില്ല. മോദിക്ക് കൈകൊടുത്ത് ആശംസകൾ അർപ്പിച്ച എല്ലാവരോടും കുശലം പറഞ്ഞു. ചിലരെയൊക്കെ തോളിൽ തട്ടി പ്രത്യേകം അഭിനന്ദിച്ചു. എല്ലാവർക്കും അക്ഷതം കൈമാറി. അതിനുശേഷമായിരുന്നു മോദി നേരെ കല്യാണ പന്തലിലേക്ക് എത്തിയതും കാരണവരെ പോലെ കല്യാണ ചടങ്ങുകൾ എല്ലാം നോക്കി നടത്തിയതും. മോദിയുടെ സാന്നിധ്യത്തിൽ മതിമറന്നു നിൽക്കുകയായിരുന്നു അവിടെയുണ്ടായിരുന്ന എല്ലാവരും. കല്യാണം നടക്കുന്നിടത്തേക്ക് ആകപ്പാടെ അനുവദിച്ചത് ഏതാണ്ട് 50 പേരെയാണ്. അതിൽ മുൻനിരയിൽ തെരഞ്ഞെടുത്ത് നിർത്തിയ എല്ലാവരെയും മോദി നേരിട്ട് കണ്ടു. താലികെട്ടിന് ശേഷം ചടങ്ങുകളൊക്കെ പൂർത്തിയായപ്പോൾ വധൂവരന്മാർ മോദിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. രണ്ടുപേരുടെയും തലയിൽ കൈവച്ച് കൈകൾ കൂപ്പി മോദി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ സമയത്ത് സുരേഷ് ഗോപിയും രാധികയും അക്ഷരാർത്ഥത്തിൽ കരയുകയായിരുന്നു. വിങ്ങുന്ന മനസ്സോടെ അവരുടെ കണ്ണുകളിൽ നിന്നും ആനന്ദാശ്രുക്കൾ പൊഴിക്കുന്നത് എല്ലാവരും നോക്കി നിന്ന് കണ്ടു. മലയാളത്തിലെ പ്രിയപ്പെട്ട നടീനടന്മാരെല്ലാം ഈ അത്ഭുത ദൃശ്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. എറണാകുളത്തെ സർക്കാർ ഗസ്റ്റ് ഹൗസിലായിരുന്നു മോദി ഇന്നലെ താമസിച്ചത്. സർക്കാർ ഗസ്റ്റ് ഹൗസിന്റെ പരിസര പ്രദേശം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ സുരക്ഷാ സന്നാഹങ്ങളിലായിരുന്നു. അവിടെ നിന്നും ഹെലികോപ്റ്ററിൽ നേരെ പുറപ്പെട്ടത് Guruvayur ശ്രീകൃഷ്ണ കോളേജിന്റെ ഗ്രൗണ്ടിലേക്ക്. അവിടെ നിന്നും മോദിയുടെ ഔദ്യോഗിക കാറിൽ വലിയ സുരക്ഷാ അകമ്പടിയോടെ Guruvayur ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ആദ്യം ക്ഷേത്രത്തിലെത്തി ദർശനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് വിവാഹം നടന്ന സ്ഥലത്തേക്ക് മോദി എത്തുന്നത്. Guruvayur ഇൽ ദേവസ്വം അധികാരികൾ മോദിയെ സ്വീകരിക്കാൻ കാത്തുനിന്നിരുന്നു. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം വധൂവരന്മാരെയെല്ലാം അനുഗ്രഹിച്ച് മോദി നേരെ വീണ്ടും ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. അവിടെ നിന്നും തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിലേക്കായിരുന്നു യാത്ര. ശ്രീരാമ ക്ഷേത്രം സന്ദർശിച്ച് മോദി കൊച്ചിയിലെ വെല്ലിംഗ്ടൺ ഐലൻഡിലേക്കെത്തി. അവിടെ രണ്ടോ മൂന്നോ ഔദ്യോഗിക ചടങ്ങുകൾ, ഏതാണ്ട് 4000 കോടിയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും കഴിഞ്ഞാണ് മോദി മടങ്ങിയത്. ഈ വിവാഹ ചടങ്ങിലെത്തിയ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധ നേടി. മലയാളികളുടെ എക്കാലത്തെയും വലിയ ഹീറോകളായ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അടുത്തടുത്തിരുന്നാണ് വിവാഹ ചടങ്ങുകൾ വീക്ഷിച്ചത്. രണ്ടുപേരും ഭാര്യാസമേതരായാണ് എത്തിയത്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഭാര്യമാരോടും പ്രധാനമന്ത്രി കുശലം പറഞ്ഞിരുന്നു. മിക്ക നടീനടന്മാരും അവരുടെ ജീവിത പങ്കാളിക്കൊപ്പമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. അവർക്കിടയിൽ നടി പ്രവീണയും ഉണ്ടായിരുന്നു. സിനിമാ താരങ്ങളെല്ലാം പരസ്പരം സൗഹൃദം പങ്കിട്ട ശേഷമായിരുന്നു കല്യാണ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ കൗതുകത്തോടെ നിരന്നു നിന്നത്. താരങ്ങളുടെ വിവാഹ സ്ഥലത്തേക്കുള്ള വരവ് പോലും ഏറെ ശ്രദ്ധ നേടി. സുരക്ഷാ പരിശോധനയ്ക്ക് ശ്രമിച്ച ഉദ്യോഗസ്ഥന്മാരെ കൈകൂപ്പി പുഞ്ചിരിച്ചതിന് ശേഷം കടന്നുപോകുന്ന മോഹൻലാൽ, അതേസമയം ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ എന്നെ കൂടി പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി നിന്ന mammootty, ഇതൊക്കെ വാർത്തകളിൽ ശ്രദ്ധ നേടി. അതേസമയം ഏറ്റവും അധികം ചർച്ചയായത് സുരേഷ് ഗോപിയുടെ സംഘാടക പാടവമാണ്. മകളുടെ വിവാഹ ചടങ്ങുകളെല്ലാം ഒരുക്കുന്നതിനിടയിലും ഓരോ അതിഥികളെയും പ്രത്യേകം പ്രത്യേകം പരിഗണിക്കാൻ സുരേഷ് ഗോപി പരിശ്രമിച്ചു. പ്രധാനമന്ത്രിയെ കാത്തുനിന്ന സകല അതിഥികളുടെയും അടുത്തെത്തിയ സുരേഷ് ഗോപി ഓരോരുത്തരോടും കുശലം ചോദിക്കുകയും അവരുടെ സുഖമന്വേഷിക്കുകയും ചെയ്തത് ചർച്ചയാവുന്നു.
ഈ തിരക്കുകൾക്കിടയിലും ഇതെല്ലാം എങ്ങനെ ഇങ്ങനെ ഭംഗിയായി സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്ന ചോദ്യം മാത്രമല്ല, ഒരു തവണ മാത്രം കേവലം MP ആയിട്ടുള്ള BJPയുടെ ഔദ്യോഗിക പദവികൾ ഒന്നുമില്ലാത്ത സുരേഷ് ഗോപിക്ക് എങ്ങനെയാണ് പ്രധാനമന്ത്രിയുമായി ഇത്ര ആത്മബന്ധമുണ്ടായത് എന്നതാണ് എല്ലാവരും പരസ്പരം ചർച്ച ചെയ്തത്. അല്ലെങ്കിൽ മോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മാത്രമായി ഇവിടെ എത്തുമോ? മോദിയോട് സംസാരിച്ചപ്പോൾ, മോദി കയ്യിൽ പിടിച്ചപ്പോൾ ഏറ്റവും അധികം ആഹ്ലാദം കാട്ടിയത് ജയറാമും ദിലീപുമായിരുന്നു. അവരൊക്കെ സുരേഷ് ഗോപിയുടെ പ്രധാനമന്ത്രിയോടുള്ള ബന്ധത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു.